Randam സിനിമയാകുമോ ഇല്ലയോ എന്ന ചർച്ചകളിലാണിപ്പോൾ മലയാള സിനിമാ ലോകം. കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്ന എം ടിയെ മറികടന്ന് ശ്രീകുമാർ മേനോന് ആ കഥ സിനിമയാക്കാൻ കഴിയുകയുമില്ല. തിരക്കഥ തിരികെ ലഭിക്കണമെന്ന സമീപനത്തിന് ഒരയവും വരുത്താൻ എം ടി തയ്യാറുമല്ല. അതേസമയം മറ്റൊരു സിനിമയുടെ തിരക്കഥ രചനയിലാണ് എം ടി എന്നാണ് അറിയാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് എം ടി തന്നെ എഴുതിയ Uyarangalil എന്ന Mohanlal ചിത്രം റീമേക്ക് ചെയ്യുകയാണ്. അതിന്റെ തിരക്കഥ ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്ന തിരക്കിലാണത്രേ എം ടി. ഉയരങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജോമോനാണ്. Mohanlal അനശ്വരമാക്കിയ ജയരാജൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ Tovino തോമസ് അവതരിപ്പിക്കും. സംയുക്ത മേനോൻ ആയിരിക്കും നായിക. ഇങ്ങനെയാണിപ്പോൾ അണിയറയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ I V Sasi സംവിധാനം ചെയ്ത ത്രില്ലറാണ് Uyarangalil. Mohanlal ഉം നെടുമുടി വേണുവും റഹ്മാനും ആയിരുന്നു പ്രധാന വേഷത്തിൽ എത്തിയത്. ജയരാജൻ എന്ന നെഗറ്റീവ് ടച്ചുള്ള നായക കഥാപാത്രത്തെ Mohanlal ഗംഭീരമാക്കിയിരുന്നു. എന്തായാലും ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നതോടെ ആരാധകരും ഇത് നടക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഈ വാർത്ത ശരിയാണെങ്കിൽ ഇതൊരു ഗംഭീര സിനിമയ്ക്കുള്ള തുടക്കം തന്നെയായിരിക്കും. എന്തായാലും ഇതൊക്കെ അങ്ങ് അവിടെ നിൽക്കട്ടെ. Uyarangalil എന്ന Mohanlal ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തൂ.